ചില ആളുകൾക്ക് ഒറ്റയ്ക്കിരിക്കാൻ പേടിയായിരിക്കും. ഒറ്റയ്ക്കിരിക്കുന്ന കാര്യം ആലോചിക്കുമ്പോൾ തന്നെ അവർക്ക് പേടി തുടങ്ങും. മുമ്പൊരു വീഡിയോയിൽ എട്ട് കാലിയെ പേടിയുള്ള ഒരു കുട്ടിയുടെ കഥ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് അതുപോലെ വേറൊരു കാറ്റഗറി ഫോബിയയാണ്. ഇങ്ങനെയുള്ള ആളുകൾ പൊതുവേ ഒറ്റയ്ക്കിരിക്കുന്ന സിറ്റുവേഷൻസ് പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കും. പക്ഷേ ഒറ്റയ്ക്കിരിക്കേണ്ട ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കരമായിട്ട് ശ്വാസം മുട്ടുന്നത് പോലെ തോന്നുകയും ഇപ്പോൾ വയറുന്നൊക്കെ അടിവയറ്റുന്നൊരു വേദനയൊക്കെ തോന്നുകയും അതുപോലെ ഭയങ്കരമായിട്ട് വിയർക്കുക, ചില സമയത്ത് ചിലപ്പോൾ പാനിക് അറ്റാക്ക് വരെ അങ്ങനെയുള്ള ആളുകളിൽ കാണാറുണ്ട്. ചെറിയ കുട്ടികളിലൊക്കെ അവർ തനിച്ചാവുന്ന സമയത്ത് അവർക്കുണ്ടാവുന്ന പേടിയെക്കുറിച്ചല്ല കേട്ടോ ഞാൻ പറയുന്നത്. അങ്ങനെയുള്ള പേടികളൊക്കെ പ്രായമാവുന്നതിനനുസരിച്ച് മാറിക്കൊള്ളും. പക്ഷേ ഇതൊരു എക്സ്ട്രീം ഫോബിയാണ്. ഇങ്ങനെയുള്ള ഈ പേടി കാരണം ഒരുപക്ഷെ അവർക്ക് റിലേഷൻഷിപ്പിലും അതുപോലെ അവരുടെ ഡെയിലി ലൈഫിലൊക്കെ വലിയ ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ടാവും. അങ്ങനെയുള്ള കേസുകളിൽ അവർക്ക് കൃത്യമായിട്ട് സൈക്കോതെറാപ്പി കൊടുക്കാം. അവർക്കത് അങ്ങനെയുള്ള സിറ്റുവേഷൻസുമായിട്ട് പൊരുത്തപ്പെട്ട് ജീവിക്കാനുള്ള അവസ്ഥയിലേക്ക് അവരെ എത്തിക്കാൻ പറ്റും.